കുട്ടികളെ, നമുക്കിന്ന് നാറാണത്തു ഭ്രാന്തൻ്റെ കഥ കേട്ടാലോ? നാറാണത്തു ഭ്രാന്തൻ ആരാണെന്ന് നിങ്ങൾക്കറിയില്ലേ? പറയിപെറ്റ പന്തിരുകുലത്തിലെ എട്ടാമനായിരുന്നു നാറാണത്തു ഭ്രാന്തൻ. പറയിപെറ്റ പന്തിരുകുലം എന്ന് വെച്ചാൽ എന്താണെന്ന് പറയാം. വിക്രമാദിത്യ രാജാവിൻ്റെ സദസ്സിൽ മുഖ്യ പണ്ഡിതനായിരുന്ന വരരുചി എന്ന ബ്രാഹ്മണന് പറയ സമുദായം, അതായത് താഴ്ന്ന ജാതിയിൽപ്പെട്ട ഭാര്യ പഞ്ചമയിലുണ്ടായ 12 മക്കളാണ് പറയിപെറ്റ പന്തിരുകുലം. ഈ 12 മക്കളിൽ എട്ടാമനായിരുന്നു നാറാണത്ത് ഭ്രാന്തൻ. കുറേ അത്ഭുത പ്രവൃത്തികൾ ഈ നാറാണത്ത് ഭ്രാന്തൻ ചെയ്തിട്ടുണ്ട്. ഒരു സാധാരണ മനുഷ്യൻ ചെയ്യുന്ന പോലെയല്ല അദ്ദേഹം ഒന്നും ചെയ്യുന്നത്. കൂടാതെ അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം അസാധാരണമായിരുന്നു. പക്ഷേ അദ്ദേഹം ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും നമുക്ക് പഠിക്കാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇടതുകാലിൽ മന്തുണ്ടായിരുന്ന അദ്ദേഹത്തിന് വസ്ത്രധാരണത്തിലോ ജീവിതചര്യയിലോ തെല്ലും ശ്രദ്ധയോ ചിട്ടയോ ഉണ്ടായിരുന്നില്ല. പതിവായി അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്ന ജോലി ആരെയും അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. വലിയ കല്ലുകൾ ഉരുട്ടി മലയുടെ മുകളിൽ കൊണ്ടു ചെല്ലും. എന്നിട്ട് അവ താഴേക്ക് തള്ളിവിടും. കല്ലുകൾ അതിവേഗത്തിൽ താഴെ ഉരുണ്ടുപോകുന്നത് നോക്കി അദ്ദേഹം കൈകൊട്ടി ഉറക്കെ ഉറക്കെ ചിരിക്കും. ദിവസവും ഇതുതന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ വിനോദം. എന്നും ഇതും കാണുന്നവർക്ക് ഈ മനുഷ്യന് ഭ്രാന്താണെന്നല്ലേ ചിന്തിക്കാൻ കഴിയൂ. അതേസമയം വലിയൊരു സാരോപദേശം ആ മനുഷ്യൻ്റെ പ്രവൃത്തിയിൽ അടങ്ങിയിരുന്നു. ഉന്നതങ്ങളിലെത്താൻ കഠിന പ്രയത്നം ആവശ്യമാണ്. പക്ഷേ അത് നശിപ്പിക്കാൻ നിഷ്പ്രയാസം കഴിയും. ഉച്ചവരെ കല്ലുകൾ മലയിൽ ഉരുട്ടി കയറ്റുകയും പിന്നെ താഴേക്ക് തള്ളിയിടുകയും ചെയ്യുന്ന ജോലി കഴിഞ്ഞാൽ നാറാണത്ത് ഭ്രാന്തൻ ഭിക്ഷയാചിക്കാൻ ഇറങ്ങും. ഒരു ചെമ്പ് പാത്രവും കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഭിക്ഷയ്ക്കിറങ്ങുന്നത്. പ്രധാനമായും അരിയാവും ഭിക്ഷയായി കിട്ടുന്നത്. വൈകുന്നേരം വരെ യാചിച്ച് കിട്ടുന്ന അരി ചെന്നെത്തുന്ന സ്ഥലത്ത് അടുപ്പ് കൂട്ടി സ്വയം പാകം ചെയ്ത് കഴിക്കുന്ന ശീലമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. സാധാരണ രാത്രി ഭക്ഷണം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അത്താഴം കഴിഞ്ഞാൽ അവിടെ തന്നെ കിടന്നുറങ്ങും. നേരം വെളുത്താലുടൻ എഴുന്നേറ്റ് പോകും കല്ലുരുട്ടാൻ. ഒരു ദിവസം സന്ധ്യയോടടുത്ത നേരം അന്ന് ഇരന്നു കിട്ടിയ അരിയുമായി എത്തിച്ചേർന്നത് ഒരു ശ്മശാനത്തിലായിരുന്നു. അപ്പോഴവിടെ ഒരു ശവം പട്ടടയിലിരുന്ന് ദഹിക്കുന്നത് അദ്ദേഹം കണ്ടു. ശവവുമായി വന്നിരുന്നവരെല്ലാം മടങ്ങിപ്പോയി കഴിഞ്ഞ സമയത്താണ് നാറാണത്തു ഭ്രാന്തൻ്റെ വരവ്. ചുടുകാടിൻ്റെ കാവൽക്കാരനും സ്ഥലം വിട്ടിരുന്നു. പട്ടടയിൽ എരിയുന്ന വിറകും തീയുമൊക്കെ കണ്ടപ്പോൾ അന്ന് അരി പാകം ചെയ്യാൻ പറ്റിയ ഇടം ഇതുതന്നെയെന്ന് നാറാണത്ത് ഭ്രാന്തൻ തീരുമാനിച്ചു. അടുത്തുള്ള അരുവിയിൽ നിന്ന് വെള്ളം കോരിക്കൊണ്ടുവന്ന് 3 കല്ലുകളെടുത്ത് ശവം ദഹിച്ചുകൊണ്ടിരുന്ന പട്ടടയോട് ചേർന്നു തന്നെ അടുപ്പ് കൂട്ടി. വെള്ളവും അരിയും ഒരുമിച്ച് ചെമ്പുപാത്രത്തിൽ അടുപ്പത്ത് വെച്ചു. പട്ടടയിൽ നിന്ന് വിറക് കഷ്ണങ്ങളെടുത്ത് അരി പാകം ചെയ്യാൻ തുടങ്ങി. രാത്രി നന്നേ ഇരുട്ടിയിരുന്നു. മഞ്ഞുകാലമായതിനാൽ നല്ല തണുപ്പുമുണ്ടായിരുന്നു. അടുപ്പിൽ തീയാളിയപ്പോൾ തീ കായാനായി അദ്ദേഹം കുറേ കൂടി അടുത്തിരുന്നു. ഇടത്തെ കാലിൽ മന്തുണ്ടായിരുന്നതിനാൽ ചൂടുകൊള്ളിക്കാനായി കാൽ പൊക്കി അടുപ്പിൻ കല്ലിൽ വെച്ച് തീയും കാഞ്ഞ് ഇടയ്ക്കിടെ ഉറക്കവും തൂങ്ങിയാണ് നാറാണത്ത് ഭ്രാന്തൻ അരി പാകം ചെയ്തത്. ഏതാണ്ട് അർദ്ധരാത്രിയായപ്പോൾ ഭൂതപ്രേത പിശാചുക്കളുടെ അകമ്പടിയോടെ ചുടലക്കാളി ശ്മശാനത്തിലേക്ക് വന്നു. അവരുടെ ആർപ്പുവിളിയും അട്ടഹാസവും അവിടമാകെ നടുക്കുന്ന തരത്തിലായിരുന്നു. കഞ്ഞിവയ്ക്കുന്ന നാറാണത്തു ഭ്രാന്തൻ അതൊന്നും കേട്ട ഭാവം നടിച്ചില്ല. കാളിയും കൂട്ടരും എരിയുന്ന പട്ടടയ്ക്കടുത്ത് വന്നപ്പോൾ അതിനടുത്ത് ഒരു മനുഷ്യനിരിക്കുന്നത് കണ്ട് അത്ഭുതപ്പെട്ടു. കാളിക്ക് കോപം വന്നു. അർദ്ധരാത്രി സമയത്ത് തീരെ ഭയമില്ലാതെ അതാ സാധാരണക്കാരായ ഒരു മനുഷ്യൻ ചുടുകാട്ടിലിരിക്കുന്നു. ഹേ മനുഷ്യ, വേഗം ഇവിടുന്ന് പോയിക്കൊള്ളുക, കാളി പറഞ്ഞു. നാറാണത്ത് ഭ്രാന്തൻ അത് കേട്ട ഭാവം നടിച്ചില്ല. വീണ്ടും കാളി അലറി. പക്ഷേ നാറാണത്ത് ഭ്രാന്തനാകട്ടെ തെല്ലും കൂസാതെ മറുപടി പറഞ്ഞു, തൽക്കാലം ഇവിടെ നിന്ന് പോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പോയില്ലെങ്കിൽ നിന്നെ ഞങ്ങൾ പേടിപ്പിക്കും, ഭദ്രകാളി പറഞ്ഞു. ഞാൻ പേടിക്കില്ലെങ്കിലോ? പേടിക്കില്ലെന്നോ? ഞങ്ങളെ നേരിലൊന്ന് കണ്ടാൽ തന്നെ ഭയപ്പെടാത്ത മനുഷ്യരുണ്ടോ? അതെനിക്കറിഞ്ഞുകൂടാ, പക്ഷേ ഞാൻ ഭയപ്പെടുകയില്ല. നാറാണത്ത് ഭ്രാന്തൻ അടുപ്പിൽ നിന്ന് കഞ്ഞിപ്പാത്രം നിലത്തിറക്കി വെച്ചു. അദ്ദേഹത്തിന്റെ കൂസലില്ലാത്ത ഇരിപ്പും സംഭാഷണവും കാളിക്കും കൂട്ടർക്കും വലിയ കോപത്തെ ഉണ്ടാക്കി. അദ്ദേഹത്തെ ദഹിപ്പിക്കും വിധം രൗദ്രമായി അവർ തുറിച്ചു നോക്കി. അവരുടെ കണ്ണുകൾ തീക്കട്ട പോലെ ജ്വലിച്ചു. ചുവന്നു നീണ്ട നാക്കുകൾ വെളിയിൽ കണ്ടു. കൂർത്തു നീണ്ടു വളഞ്ഞ ദംഷ്ട്രങ്ങൾ പുറത്തേക്ക് തള്ളി വന്നു. അവരെല്ലാം കൂടി നാറാണത്ത് ഭ്രാന്തന്റെ നേരെ അലറിക്കൊണ്ടടുത്തു. പക്ഷേ നാറാണത്ത് ഭ്രാന്തൻ തെല്ലും പരിഭ്രമിച്ചില്ല. അവരുടെ പേക്കൂത്തുകൾ നോക്കി ചിരിച്ചുകൊണ്ട് ശാന്തഭാവത്തിൽ അദ്ദേഹം ഇരുന്നു. ചുടലക്കാളിയും ഭൂതഗണങ്ങളും ലജ്ജിച്ചു പോയി. ഒരു മനുഷ്യൻ ഞങ്ങളെ ഭയപ്പെടുന്നില്ലെന്നു കണ്ട ഭദ്രകാളിക്ക് അയാൾ ഒരു സാധാരണ മനുഷ്യനല്ലെന്ന് ബോധ്യമായി. ഭദ്രകാളി പറഞ്ഞു, താങ്കൾ അസാധാരണനായ മനുഷ്യനാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. താങ്കൾ ദയവായി ഇവിടെ നിന്നും പോകണം. ഞങ്ങൾക്ക് ഈ ചുടലയിൽ നൃത്തം ചെയ്യണം. അപ്പോൾ നാറാണത്ത് ഭ്രാന്തൻ അലക്ഷ്യമായി പറഞ്ഞു, ക്ഷമിക്കണം, എനിക്കിവിടുന്ന് പോകാൻ ഉദ്ദേശമില്ല. നിങ്ങൾ കുറച്ചു മാറി നിന്ന് നൃത്തം ചെയ്തു കൊള്ളൂ. അപ്പോൾ കാളി പറഞ്ഞു, ഞങ്ങളുടെ നൃത്തം മനുഷ്യർ കാണാൻ പാടില്ല. അതുകൊണ്ടാണ് അങ്ങയോട് പോകാൻ പറയുന്നത്. അവർ എത്ര അപേക്ഷിച്ചിട്ടും നാറാണത്ത് ഭ്രാന്തൻ അനുസരിച്ചില്ല. അദ്ദേഹം പറഞ്ഞു, ഞാൻ മാറിത്തരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുകയേ വേണ്ട. എനിക്കും ചില പതിവുകളുണ്ട്. തീയും വെള്ളവും കിട്ടുന്ന ദിക്കിൽ അരിവയ്ക്കും, അരി വെക്കുന്നിടത്ത് തന്നെ ഇരുന്നുണ്ണും, ഉണ്ണുന്നിടത്ത് തന്നെ കിടന്നുറങ്ങും. ആ പതിവ് മാറ്റാൻ സാധ്യമല്ല. നാറാണത്ത് ഭ്രാന്തൻ മാറിത്തരികയില്ലെന്ന് മനസ്സിലായതോടെ അവിടെ നിന്ന് മാറിപ്പോകാൻ തന്നെ ഭദ്രകാളി തീരുമാനിച്ചു. അല്ലയോ മഹാത്മാവേ, അങ്ങു മാറുകയില്ലെങ്കിൽ ഞങ്ങൾ തന്നെ പോയിക്കൊള്ളാം. അതിനു മുമ്പ് മറ്റൊരു കാര്യം.
സാധാരണയായി മനുഷ്യരെ കണ്ടാൽ ഞങ്ങൾ അവരെ ശപിക്കുകയോ അനുഗ്രഹിക്കുകയോ ചെയ്യും. താങ്കളെ ശപിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അനുഗ്രഹിക്കാനാണ് തീരുമാനം. എന്ത് വരം വേണമെങ്കിലും ചോദിച്ചു കൊള്ളുക. എനിക്ക് നിങ്ങളുടെ ഒരു വരവും വേണ്ട. ദയവായി ഒന്ന് പോയി കിട്ടിയാൽ മതി. എൻ്റെ അത്താഴം തയ്യാറായിട്ട് നേരമൊത്തിരിയായി. താല്പര്യമില്ലാത്ത മട്ടിൽ അദ്ദേഹം പറഞ്ഞു. അയ്യോ, അങ്ങനെ പറയരുത്. വരം തരാതെ എനിക്ക് പോകാനൊക്കില്ല. ശല്യമായല്ലോ. എങ്കിൽ വരം വാങ്ങിച്ചേക്കാം. ഞാൻ എന്നു മരിക്കുമെന്ന് നിങ്ങൾക്കറിയാമോ? അറിയാം. ഇനി 36 വർഷവും 6 മാസവും 12 ദിവസവും 5 നാഴികയും 3 വിനാഴികയും കഴിയുമ്പോൾ അവിടുന്ന് മരിക്കും. എന്ത് വരമാണ് വേണ്ടതെന്ന് പറയൂ. എങ്കിൽ എനിക്ക് അതിൽ നിന്ന് ഒരു ദിവസം കൂടി കൂടുതലായി ജീവിച്ചിരിക്കാനുള്ള വരം തരൂ. അതു സാധ്യമല്ല. ആയുസ് നീട്ടിക്കൊടുക്കാൻ ഞങ്ങൾക്ക് ശക്തിയില്ല. എങ്കിൽ ഒരു ദിവസം മുമ്പേ മരിക്കണം. അങ്ങനെ വരം തരൂ. ആയുസ് നീട്ടാനോ കുറയ്ക്കാനോ ഞങ്ങൾക്ക് കഴിയില്ല. മറ്റെന്തെങ്കിലും ചോദിച്ചോളൂ. നാറാണത്ത് ഭ്രാന്തന് ദേഷ്യം വന്നു. നിങ്ങളെക്കൊണ്ടൊന്നിനും ആകില്ല. എന്നെ വെറുതെ വിടുകയുമില്ല. ദയവായി ഒന്ന് പോകാമോ? അങ്ങ് വേറെ ഒരു വരം ചോദിക്കൂ. അപ്പോൾ അദ്ദേഹം ചോദിച്ചത് എന്താണെന്നോ? എൻ്റെ ഇടത്തുകാലിലെ മന്ത് വലത്തുകാലിലേക്ക് ആക്കി തരാമോ എന്ന്. അപ്പോൾ ഭദ്രകാളി പറഞ്ഞു, അത് ചെയ്തു തരാം. കാളി സന്തുഷ്ടയായി. അങ്ങനെ കാളി നാറാണത്ത് ഭ്രാന്തൻ്റെ ഇടതുകാലിലെ മന്ത് വലതുകാലിലേക്ക് മാറ്റിക്കൊടുത്തു. എന്നിട്ട് അവർ അവിടെ നിന്നും അപ്രത്യക്ഷമായി. നാറാണത്ത് ഭ്രാന്തൻ അത്താഴം കഴിച്ചിട്ട് അവിടെ തന്നെ കിടന്നുറങ്ങുകയും ചെയ്തു. കുട്ടികളെ, ഈ കഥയിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? അതായത് ഈശ്വരൻ കൽപ്പിച്ചത് ആരെ കൊണ്ടും മാറ്റാൻ പറ്റുകയില്ല. ഈ കാര്യമാണ് ഈ കഥയിൽ നിന്നും വ്യക്തമാകുന്നത്. അപ്പോൾ ഇനി വേറൊരു കഥയുമായി അടുത്തൊരു ദിവസം കാണാം.